അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണിത്, ഇടിയപ്പം. പക്ഷേ ഇതൊരു വ്യത്യസ്ത രീതിയിലാണ്. സാധാരണ പൊടിയെല്ലാം കിളറിയിട്ടൊക്കെ ആണല്ലോ നമ്മൾ ഇടിയപ്പം തയ്യാറാക്കാറ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇടിയപ്പം തയ്യാറാക്കുന്നത്. ശരിക്കും നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലാണ്. പാലിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് തയ്യാറാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ബാക്കി വന്ന ചോറുണ്ടെങ്കിൽ അതാണ് ഇതിലോട്ടേക്ക് വേണ്ടത്. ഒരു കപ്പ് ചോറാണ് എടുത്തത്, വേവിച്ച് വെച്ച ചോറാണ്. ഇത് ബാക്കി വന്ന തലേന്ന് ദിവസത്തെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാലക്കാട് മട്ടാണ് യൂസ് ചെയ്യാറ്. നിങ്ങളുടെ അടുത്ത് ഏതായാലും കുഴപ്പമില്ല. ഇനി ഇത് നമുക്കൊന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊരു സ്മൂത്ത് പേസ്റ്റായിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ കട്ട കെട്ടാതെ വേണം അരച്ചെടുക്കാൻ, കാരണം ഇത് പത്തിരിപ്പൊടിയിൽ മിക്സ് ആക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ബൗളിലോട്ടേക്ക് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഓൾമോസ്റ്റ് ഒരു അഞ്ച് കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ്, അതായത് ഒരു ബൗള്, ഒരു ബൗള് ചോറ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊരു അഞ്ച് കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എത്രയാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അരച്ച് വെച്ച പേസ്റ്റ് നമുക്ക് ഈ പത്തിരിപ്പൊടിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി മിക്സിയുടെ ജാറിലോട്ടേക്ക് ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ശരിക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് തിക്കാക്കിയിട്ടാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം വേണം നിങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് ലൂസായിട്ടൊന്നുള്ള രീതിക്കല്ല വേണ്ടത്, കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഡോ ആണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ശരിക്കും ഒന്ന് സ്പൂണ് വെച്ചിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കൈ കൊണ്ട് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ചൂടുള്ള വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീരും. നമുക്ക് ഇടിയപ്പം എപ്പോഴാണ് വേണ്ടത് എന്നൊരു തോന്നൽ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ ഇത്. കാരണം ഇത് കളരി സമയം പോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചൂട് തണയാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. അപ്പം നല്ല സ്മൂത്താക്കിയിട്ട് ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. നമുക്കൊന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും എത്രത്തോളം സ്മൂത്താണെന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കത് പിടിച്ചാൽ കിട്ടുന്ന രീതിയാണ് കേട്ടോ ഉള്ളത്. ഇനി കുഴച്ച് വെച്ച മാവ് ഇടിയപ്പത്തിൻ്റെ അച്ചാണ് നമുക്ക് വേണ്ടത്. ആ അച്ചിലോട്ടേക്ക് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിന് മുൻപായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ തടവുന്നുണ്ട്. സ്റ്റീലായതുകൊണ്ട് വെളിച്ചെണ്ണ തടവേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനതൊന്ന് കുറച്ചൊന്ന് തടവുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഉള്ളിലേക്ക് എത്തുന്ന രീതിയിൽ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നിറച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് അധികം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇഡ്ഡലി തട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ഇതിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടിലോട്ടൊക്കെ കുറച്ച് വെളിച്ചെണ്ണ തടവുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ തടവിയാൽ മതി. അപ്പോൾ ഇത് പാത്രത്തിലൊക്കെ ഒന്ന് തടവി കൊടുക്കട്ടെ.
ഇനി ഇഡ്ഡലി തട്ടിലോട്ടേക്ക് ഇത് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ച് കൊടുക്കാം. ഈ ഒരു പൊടി നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തിരിക്കാൻ പറ്റുന്നുണ്ട്. ഇത് പച്ചരീൻ്റെ പത്തിരിപ്പൊടി അല്ല കേട്ടോ എടുത്തത്, ചോറ്റരീൻ്റെ പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തത്. പച്ചരീൻ്റെ പത്തിരിപ്പൊടി ആവുന്ന സമയത്ത് കുറച്ച് റഫായിരിക്കും കേട്ടോ. എപ്പോഴും ചോറ്റരീൻ്റെ പൊടി നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള പത്തിരിയാണെങ്കിലും പുട്ടാണെങ്കിലും ഇതുപോലെ ഇടിയപ്പാണെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നാട്ടിലെല്ലാവർക്കും മില്ലെല്ലാം അവൈലബിൾ ആയതുകൊണ്ട് ഒരു രണ്ട് കിലോ ചോറ്റരി കഴുകി ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഴുകി അങ്ങനെ തന്നെ മില്ലിൽ കൊടുത്താൽ മതി. കൊടുക്കുന്ന സമയത്ത് ശരിക്കും സ്മൂത്തായിട്ട് പൊടിച്ച് തരാൻ വേണ്ടി പറഞ്ഞാൽ മതി. അപ്പോൾ ശരിക്കും നല്ലൊരു പൊടി കിട്ടും. അതായത് ചോറ്റരി കുറച്ച് കട്ടിയായിട്ടാണ് അധികം മില്ലിൽ നിന്നും പൊടിച്ച് തരിക. പക്ഷെ അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി ശരിക്കും ഒന്ന് സ്മൂത്താക്കി പൊടിപ്പിച്ച് തരാൻ. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ കോഴിക്കോട്ടേക്ക് പലതരം പത്തിരികളാണ് നമ്മൾ തയ്യാറാക്കാറ്. കൈപ്പത്തിരി, ഒറോട്ടി, അപ്പോൾ അതിനൊക്കെ പറ്റിയ പത്തിരിപ്പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പച്ചരിപ്പൊടി ഒഴിവാക്കിയിട്ട് ചോറ്റരി, ചോറ്റരി എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ചോറ് വെക്കുന്ന അരിയാണ് ചോറ്റരി എന്ന് പറയാറ്. അത് പാലക്കാടൻ മട്ടായാലും റേഷൻ അരിയെന്നും റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നല്ല അരിയാണത് ചോറ്റരിൻ്റെത്. അപ്പോൾ എല്ലാവരും നമ്മുടെ നോമ്പ് വരുന്നുണ്ട്, നോമ്പിനോട്ടേക്ക് ഒരു അഞ്ച് കിലോ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലതരം ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ആ ഒരു പത്തിരിപ്പൊടി കൊണ്ട്. മാക്സിമം പച്ചരി ഒഴിവാക്കുക. അപ്പം നല്ല സ്മൂത്തായിട്ടുള്ളൊരു പൊടി തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഇടിയപ്പത്തിൻ്റെ തട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രമെല്ലാം പണിയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തട്ടിൽ ഞാനൊന്ന് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ് കേട്ടോ. ശരിക്കും ഇഡ്ഡലിൻ്റെ തട്ടിനെക്കാട്ടിയും ഭംഗി ഇടിയപ്പത്തിൻ്റെ തട്ടിൽ തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഇത് ശരിക്കും നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അതേ രീതിയിലുള്ള ഇതാണ് കേട്ടോ ഈ ഒരു ഷേപ്പ്. അപ്പോൾ ഇങ്ങനത്തെ ഷേപ്പുള്ള തട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും ബെറ്റർ ഓപ്ഷന്. അപ്പോൾ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഏകദേശം ചൂടെല്ലാം തണഞ്ഞതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. എപ്പോഴും ഇടിയപ്പം കഴിക്കണം എന്ന് കൊതി വരുന്ന സമയത്ത് ഓൺ the spot പോയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. പൊടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിളരി സമയം പോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും ഇത് നമുക്കെല്ലാവർക്കും ഇഷ്ടം പാലിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. ഇത് പാലിൻ്റെ കൂടെ മീൻകറിൻ്റെ കൂടെ ഇറച്ചിക്കറിൻ്റെ കൂടെ ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം ഈ എളുപ്പമുള്ള ഇടിയപ്പം എല്ലാവരും കണ്ടിട്ട് തയ്യാറാക്കട്ടെ. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ശരിക്കും ഞാൻ വെറുതെ പറയല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തന്നെയാണിത്. ഇത് ഞാനിതിപ്പോൾ മുറിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇത് എത്ര സമയം വേണേലും പുറത്ത് വെക്കാം, കാസറോളൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര സമയം വെച്ചാലും റഫ് ആവില്ല, അത്ര സോഫ്റ്റായിട്ടുള്ള ഒരു ഇടിയപ്പം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല റെസിപ്പി ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.